നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. പുതിയ ആറുവരിപ്പാതയിൽ വീണ്ടും അപകടം. രാത്രിയിലാണ് സംഭവം. വെന്നിയൂരിനും കക്കാടിനും ഇടയിൽ കാച്ചടിയിലാണ് അപകടം നടന്നിട്ടുള്ളത്. രാത്രി രണ്ട് മണിയോടടുത്ത് ഒരു സ്കൂട്ടർ ലോറിയുടെ പിൻഭാഗത്ത് ഇടിച്ചു കയറുകയായിരുന്നു. ഫറൂഖ് സ്വദേശി മുസ്തഫ എന്നയാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. മുസ്തഫയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അപകടത്തിൽപ്പെട്ട ലോറി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ അപകടം നടന്ന് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ മറ്റൊരു അപകടം കൂടി നടന്നു. ചെമ്മാട് റൂട്ടിൽ കക്കാട് തൂക്കുമരത്തിനടുത്ത് രണ്ട് ബൈക്കുകൾ കൂട്ടിയിടിച്ചിട്ടുണ്ട്. അപകടത്തിൽ പരിക്ക് പറ്റിയ ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും മറ്റൊരാളെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ചെറിയ പരിക്ക് പറ്റിയവരെ തിരൂരങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.